തിത്തിത്താരാതിത്തിത്തൈ ദിത്തൈ തകതൈ ദൈതോ തിത്തിത്താരാതിത്തിത്തൈ ദിത്തൈ തകതൈ ദൈതോ തിത്തിത്താരാതിത്തിത്തൈ ദിത്തൈ തകതൈ ദൈതോ തിത്തിത്താരാതിത്തിത്തൈ ദിത്തൈ തകതൈ ദൈതോ.
കൊയിലാണ്ടിയിൽ നമ്മളിനി പോകാൻ പോകുന്നത് ത്രിമൂർത്തി ജ്വല്ലേഴ്സിലേക്കാണ്. അവിടെ പിന്നെ ഒരുപാട് വിശേഷങ്ങൾ ഒരുക്കിയിട്ടുണ്ട് ആ ജ്വല്ലറിയിൽ. സാധാരണ രീതിയിൽ നമ്മൾ ഒരു ആഘോഷങ്ങൾ വരുന്ന സമയത്ത് അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് കല്യാണ പരിപാടികളൊക്കെ കൂടുതൽ നടക്കുന്ന ഒരു സമയമാണ്. കല്യാണം വിശേഷ ദിവസങ്ങൾ കൂടുതൽ നടക്കുന്ന സമയമാണ്. അപ്പോൾ നമ്മൾ ആദ്യം നമ്മൾ ആദ്യം മനസ്സിൽ തോന്നുന്നത് ഒരു ബ്രാൻഡഡ് ആയിട്ടുള്ള ഏതെങ്കിലും ജ്വല്ലറികളായിരിക്കും ചിലപ്പം സമീപിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഓർക്കുക. പക്ഷേ നമ്മുടെ സാധാരണ ആൾക്കാർ ചിന്തിക്കുന്ന കാര്യങ്ങളെന്ന് വെച്ചാൽ ഏറ്റവും അടുത്ത് നാട്ടിലുള്ള ഒരു നല്ല ജ്വല്ലറി തിരഞ്ഞെടുക്കുകയാണ്. നമ്മളെപ്പോഴും ചോ ചോയ്സ് ചെയ്യേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ ഏറ്റവും കൂടുതൽ നമുക്ക് ഒരു ലാഭം തരുന്നത് ഏറ്റവും അടുത്തിട്ടുള്ള ത്രിമൂർത്തി പോലുള്ള ജ്വല്ലറികളാണ്. കാരണം വലിയ ആഘോഷ പരിപാടികൾ നടക്കുന്ന സമയത്ത് നമ്മൾ ബ്രാൻഡഡിൻ്റെ പിന്നാലെ പോകുന്ന ഒരു കാലഘട്ടങ്ങളാണ് ഈ ഒരു സമയങ്ങളിലൊക്കെ. പക്ഷേ ഓണാഘോഷ പരിപാടി നടക്കുന്ന സമയത്തോ അല്ലെങ്കിൽ വിശേഷ ദിവസങ്ങൾ നടക്കുന്ന സമയത്തോ നമുക്ക് ഏറ്റവും ഉചിതമായിട്ടുള്ളൊരു മാർഗം ത്രിമൂർത്തി എന്ന കൊയിലാണ്ടിയിലുള്ള ഒരു ജ്വല്ലറി തിരഞ്ഞെടുക്കുന്നതാവും ഉചിതം എന്ന് എനിക്ക് തോന്നുന്നു. നമുക്ക് ജ്വല്ലറിയിലേക്ക് പോകാം. അതിനുമുമ്പ് ജ്വല്ലറിയിൽ ഒരുപാട് ഓഫറുകളൊക്കെ ഉണ്ട്. ഇത് എൻ്റെ മുമ്പിൽ ഉള്ളത് ഒരു എനിക്ക് തോന്നുന്നത് ഞാനങ്ങോട്ട് കയറിയിട്ടില്ല, അവിടുത്തെ എന്തൊക്കെയാ സംഭവങ്ങളുള്ള ഉള്ളതെന്ന് എനിക്കറിയാൻ പറ്റുന്നില്ല. പക്ഷെ തുടക്കത്തിൽ തന്നെ ഈ ഇവിടേക്ക് കയറുമ്പോൾ ഒരു കാറ് ഡിസ്പ്ലേ ആയിട്ട് വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് അത് ചിലപ്പോൾ ഒരു ഒരു പക്ഷേ ഓണസമ്മാനമായിട്ട് നിങ്ങൾക്ക് വേണ്ടി തരാൻ ഉദ്ദേശിക്കുന്ന ഒരു സമ്മാനമായിരിക്കാം. നമുക്ക് ത്രിമൂർത്തിയിലേക്കൊന്ന് കയറാം, വരും.
അപ്പോൾ നമ്മൾ കയറുന്നത് ത്രിമൂർത്തി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലേക്കാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഏറ്റവും കൂടുതൽ വിശേഷ ദിവസങ്ങളിൽ ചേരാനുള്ളത് ഇവരോടൊപ്പമാണ്. കാരണം അങ്ങനെയാണല്ലോ അതിൻ്റെ ഒരു സന്തോഷം. റിസപ്ഷനിൽ ആരാ ഉള്ളതെന്ന് എനിക്കറിയില്ല, നമുക്കൊന്ന് പരിചയപ്പെടാം. പേര് പറ.
അഖിൽ
ഇവിടെ മാനേജറാണോ? മാനേജർ അഖിൽ.
മാനേജറാണ്, ഷോറൂം മാനേജറാണ്.
ഇങ്ങനെ നമുക്കൊരു വലിയ ഡിസ്റ്റൻസ് ഉണ്ടെന്ന് തോന്നുന്നു. ഒന്ന് അടുത്തേക്ക് വന്നാൽ സന്തോഷം. നമ്മൾ ഈ ഗോൾഡൻ ഡയമണ്ട്സ്, ത്രിമൂർത്തി ഗോൾഡൻ ഡയമണ്ട്സിലേക്ക് കയറുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷമുള്ളതെന്ന് വെച്ചാൽ ഇവിടെ ഒരു മാനേജർ നമ്മളെ welcome ചെയ്യാനുണ്ടാവും, ഏറ്റവും പ്ലീസിങ് ആയിട്ട്. എന്തൊക്കെയാണ് വിശേഷം?
സുഖം, സന്തോഷം, ഓണം അടിപൊളിയായിട്ട് പോകുന്നു.
ഓണം അടിപൊളി. എന്തൊക്കെയാണ് പ്രേക്ഷകർക്ക്, കസ്റ്റമേഴ്സിന് ഒരു ഓഫറുകൾ?
നമ്മളിപ്പോൾ ഓണത്തിന് ഒരുപാട് ഓഫറുകൾ വെച്ചിട്ടുണ്ട്. ഇപ്പം ഡയമണ്ടിൽ പിന്നെ ഇരുപത്തയ്യായിരത്തിന് മേലെ ഡയമണ്ട് പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമർക്ക് ഗോൾഡ് കോയിൻ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നുണ്ട്. മാത്രമല്ല, ഇപ്പോൾ ഗോൾഡ് പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമർക്കാണെങ്കിൽ മേക്കിംഗ് ചാർജിൽ ടാഗ് പ്രൈസിൻ്റെ അൻപത് ശതമാനം ഡിസ്കൗണ്ട്. കൂടാതെ ഏത് ഗോൾഡ് എടുക്കുന്ന കസ്റ്റമേഴ്സിനും നമ്മളിപ്പോൾ ഒരു കൂപ്പൺ കൊടുക്കുന്നുണ്ട്. അതിലൂടെ ബമ്പർ പ്രൈസ് ആയിട്ട് ഒരു കാറാണ് ഇപ്പോൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്.
ഇത്രയും നല്ല ഓഫറുകൾ പിന്നെ മാനേജറിൻ്റെ സാന്നിധ്യത്തിൽ ഈ ഒരു ത്രിമൂർത്തി ഗോൾഡൻ ഡയമണ്ട്സ് കൊടുക്കുന്നുണ്ട്. കുറച്ച് കസ്റ്റമേഴ്സ് ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ കസ്റ്റമേഴ്സ് ഉണ്ട്. ഇപ്പോൾ സെയിലാണ്. ഇപ്പം കുറച്ച് ഉച്ച സമയമായതുകൊണ്ടാണ് കുറച്ച് ഡൗൺ ആയത്.
ആ അത് വൈകുന്നേരങ്ങളിലാണ് കൂടുതൽ ആൾക്കാരെല്ലാം വൈകുന്നേരം.
ആ വൈകുന്നേരം, രാവിലെ പിന്നെ വൈകുന്നേരങ്ങളിൽ നല്ല സെയിലാണ്.
ഇപ്പം എനിക്ക് തോന്നുന്നു വെഡ്ഡിങ് സീസൺ സമയമായി അല്ലേ?
ആ വെഡിങ് ഉണ്ട്, കല്യാണത്തിൻ്റെ തിരക്കുണ്ട്, പിന്നെ ഓണത്തിൻ്റെ പർച്ചേസ്.
ഇതിവിടെ എന്തൊരു പണ്ട് പറയുന്ന കേൾക്കാറുണ്ട്, പണിക്കൂലി കുറഞ്ഞിട്ടുള്ള എന്തോ കാര്യങ്ങളൊക്കെ.
ആ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിലാണ് നമ്മൾ നമ്മൾ സ്വന്തമായിട്ട് ഹോൾസെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം മേക്കിംഗ് ചാർജൊക്കെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിലാണ് നമ്മൾ ഓൾറെഡി ചെയ്തുകൊണ്ട് നിൽക്കുന്നത്. എന്ന് പറഞ്ഞാൽ കൊയിലാണ്ടി പത്തിരുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള ഷോപ്പാണ്, വിശ്വാസമുള്ള ഷോപ്പാണ്.
അതെ. അപ്പോൾ ഞാൻ തുടക്കത്തിൽ തന്നെ നമ്മുടെ പ്രേക്ഷകരോടും ഇവിടെ വരുന്ന കസ്റ്റമേഴ്സിനോടല്ലാതെ മറ്റ് കസ്റ്റമേഴ്സിനോടൊക്കെ പറഞ്ഞ കാര്യം എന്താ വെച്ചാൽ, ബ്രാൻഡഡിൻ്റെ പിന്നാലെ പോവാതെ നമ്മുടെ നാട്ടിലുള്ള ഒരു എന്താ പറയുക ത്രിമൂർത്തി പോലെയുള്ള ഒരു ജ്വല്ലറികൾ ഗോൾഡൻ ഡയമണ്ട്സ് തിരഞ്ഞെടുക്കുമ്പോൾ അതിൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത കുറേ ആനുകൂല്യങ്ങൾ അവർ നൽകുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞായിരുന്നു തുടക്കത്തിൽ തന്നെ.
ഓ
അതുപോലെ തന്നെ ഇവിടെ വരുന്ന കസ്റ്റമേഴ്സിനെ ഡീൽ ചെയ്യുന്ന ആ ഒരു എന്താ പറയുക പണ്ട് മുതൽ ഇപ്പോഴത്തെ പാരമ്പര്യം പറഞ്ഞു. ആ അതെ.
കസ്റ്റമർ ഡീലിങ് മെയിനായിട്ട് നമ്മളെ കസ്റ്റമർ ഡീലിംഗ് എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നുവെച്ചാൽ നമ്മളിപ്പം കൊയിലാണ്ടി നാടിൻ്റെ സ്വന്തം ജ്വല്ലറി ആയിട്ടാണ് ഇപ്പം ത്രിമൂർത്തി അറിയപ്പെടുന്നത്.
ത്രിമൂർത്തി എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷവും ഞാൻ വന്നപ്പം ത്രിമൂർത്തിയിൽ വന്നിരുന്നു. അവിടുത്തെ ഒരുപാട് കസ്റ്റ അന്ന് തിരക്കുള്ള കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നു. പിന്നെ ഡീൽ ചെയ്യുന്ന ഓരോ നിങ്ങളുടെ സ്റ്റാഫും നല്ല മനോഹരമായിട്ട് ഡീൽ ചെയ്തു. എവിടെയാണ് ശരിക്കും നിങ്ങൾ താമസിക്കുന്നത്?
ഞാൻ പേരാമ്പ്ര, നൊച്ചാട്.
പേരാണ് ഫാമിലിയൊക്കെ സുഖമായിരിക്കും അല്ലേ?
നൊച്ചാട് ഫാമിലിയൊക്കെ അവിടെ തന്നെ. സുഖമായിട്ട്.
അല്ലേ? അപ്പോൾ ഇന്ന് എനിക്ക് തോന്നുന്നു കസ്റ്റമേഴ്സ് ഉണ്ട്, ഞാനൊന്ന് അവരുമായിട്ട് മിങ്കിൾ ചെയ്തു.
ഓ ഓ
ഓക്കെ.
ഹായ്, എന്താണ് വിശേഷം? എന്താ എന്തോ വലിയ ഡിസ്കഷനിലാന്ന് തോന്നുന്നല്ലേ? ഒന്നിങ്ങോട്ട് വന്നാൽ നമുക്ക് കാണാമല്ലോ. ബാ കുഞ്ഞാവ വന്നേ ഒരു സെക്കൻഡ്. എന്തായാലും ഇവര് പോവില്ല, എൻ്റെ കൂടെ ഇല്ലേ? പേര് പറഞ്ഞേ മാവേരെ.
അമിക.
അമ്മ ടീച്ചറുടെ പേരെന്താ?
ദീപ.
ബിജു. ബിജു എന്താ ചെയ്യുന്നത്? ബിജുയുടെ ജോലി എന്താ ചെയ്യുന്നത്?
ചെങ്കല്ല് ചെങ്കല്ല്.
ആ, ജോലി ചെയ്യുന്നുണ്ടോ?
ഇല്ല.
ഇല്ല. ഞാൻ നമ്മുടെ കെ കോഴിക്കോട് വിഷൻ്റെ ഒരു പ്രോഗ്രാമായിട്ട് ത്രിമൂർത്തി നമ്മളോടൊപ്പം എപ്പോഴും ചേരുന്ന ഒരു സ്ഥാപനമാണ്. അപ്പം ഞാൻ ഇവിടെ വന്ന സമയത്ത് നിങ്ങളൊക്കെ കണ്ടപ്പോൾ ഒന്ന് പരിചയപ്പെടാം. പിന്നെ എന്തൊക്കെയാണ് പർച്ചേസ് ചെയ്തത്? കൊച്ചിനാണോ അതോ ചേച്ചിക്കാണോ? എന്താ എന്താ വാങ്ങുക നോക്കുന്നത്?
നോക്കുന്നേ ഉള്ളൂ. ഉം.
മാലയാണോ അതോ എന്താണ് കൊച്ചിന് കമ്മലാണോ വാങ്ങിയത്? ചേച്ചിക്കാണോ അതോ വാവയ്ക്കാണോ?
ഒന്ന് നോക്കണം.
നോക്കണം നോക്കണം അല്ലേ? പരീക്ഷ ഉണ്ടായിരുന്നോ? ഓണപരീക്ഷ കഴിഞ്ഞോ? കഴിഞ്ഞാ? കഴിഞ്ഞു. ഓക്കെ, സന്തോഷം. എന്നാലും പർച്ചേസ് ചെയ്യും. ഓക്കെ, അപ്പം അവരെ നമ്മൾ പരിചയപ്പെട്ടു. ഇനി കാര്യമായിട്ടെന്തോ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇവിടെ ഇരിക്കട്ടെ, വേണമെന്നില്ല. മാവേലിനോട് ഇവിടെ ഇരിക്കണ്ട, വേണമെന്നില്ല. ശരി, പരിചയപ്പെടാം. പരി പേര് പറഞ്ഞു.
നീതു.
നീതു. ത്രിമൂർത്തിൻ്റെ ഒരു എനിക്ക് തോന്നുന്നു സ്ഥിരം കസ്റ്റമർ ആയിരിക്കും അല്ലേ? ആ, എവിടെയാണ് താമസം?
അണേലക്കടവ്.
ജോലി ചെയ്യുന്നുണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ല. ഇന്ന് എന്തോ കാര്യമായിട്ട് പർച്ചേസിങ് ആണോ?
ഉം.
ആണ്. തിരഞ്ഞെടുത്തോ?
ഉം.
ഇവിടെ നല്ല ഡീലിംഗ് ഒക്കെ ആണോ?
ഉം.
കുഴപ്പമൊന്നുമില്ല അല്ലേ?
ഉം.
സ്ഥിരം കസ്റ്റമർ ആയതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, കുഴപ്പമില്ല. ഹലോ, നമസ്കാരമുണ്ട്. സുഖമായിരിക്കുന്നോ? ഇതെന്താ വേണ്ടതെന്ന് നോക്കിയോ? ആ, എടുത്ത് അത് മതി, സന്തോഷം. നീതു, അപ്പോൾ കാണും. ഓണാശംസകൾ. ഓക്കെ. ത്രിമൂർത്തിൻ്റെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ നമ്മൾ മാനേജറായിട്ട് പങ്കിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു. ഡയമണ്ട്സിൻ്റെ ഒരു പ്രത്യേക ഓഫറുകളൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ കയറി വരുമ്പോൾ തന്നെ ആ ഒരു കാറ് കാണിച്ചല്ലോ, അത് നിങ്ങൾക്കായിട്ടുള്ളതാണ് കേട്ടോ. പ്രത്യേകമായിട്ടുള്ളൊരു ഓഫറുകളുണ്ട്. അതിൻ്റെ കൂപ്പൺ പൂരിപ്പിച്ച് കൊടുക്കുകയാണെങ്കിൽ ഒന്നാം സമ്മാനം ഒരു കാറാണ്. പിന്നെ പറയാനുള്ള വിശേഷങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓണാശംസകളെ കുറിച്ചാണ്. ത്രിമൂർത്തിയുടെയും എൻ്റെയും പ്രത്യേകമായിട്ടുള്ള സ്നേഹം നിറഞ്ഞ ഓണാശംസ.
തിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതൈ തെയ്തോ തിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതൈ തെയ്തോ തിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതൈ തെയ്തോ തിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതൈ തെയ്തോ.